വേറെ കാര്യമുണ്ട്. ഇവരെന്ന് പറഞ്ഞാല് ഇപ്പൊ ഓൺഗോയിങ് കോമാളികളാണ്. നിങ്ങൾ നിങ്ങൾ കോമാളികൾ എന്ന് പറയുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്ന് എന്ത് വേണം പറയാ, എന്ത് വേണം പറയാ.
ആ അതാ അതെന്താ പൈസ ഉണ്ടാക്കുന്നടാ അവര്. ഞാൻ പറയട്ടെ, ഇവർ ഓൺഗോയിങ് കോമാളികളാണ്. അതിലെന്താ കുഴപ്പം? അല്ല, നിങ്ങളിപ്പോ എത്ര മാസം എത്ര പരിപാടികളുണ്ട്?
ന- മാസം നാലഞ്ച് അഞ്ച് നാല്.
മാസം കുറെ നല്ല പരിപാടി കിട്ടും, നല്ല പരിപാടി കിട്ടും.
ഇല്ല, ആ മാസം ഇവര് ആ എടാ ഇവര് കോമാളിത്തരം കാണിച്ചിട്ട് മാസം ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നത് അല്ല?
ഓണപ്പരിപാടികളൊക്കെ കുറെ കിട്ടി മാവേലിയൊക്കെ.
ആ
അതാണ് അതാണ് സംഭവം. നമ്മളെ എക്സ് കോമാളികളാണ്, കാര്യം പറയില്ല. നമ്മളെ എക്സ് കോമാളി, നമ്മളിപ്പം കോമാളിത്തരമില്ല, നമ്മളെ എക്സ് കോമാളിയാണ്.
ലോകക്കോമ.
പക്ഷെ ഇവരിപ്പോ ഓൺഗോയിങ് കോമാളികള്. ദാ ഇവനെല്ലാം ഓൺഗോയിങ് കോമാളിയിൽ പെടും.
ആ കറക്റ്റ്.
ഇതാ ഷമീർ, പിന്നെ
A J P
ഉം
ഏ, ഇതാരാ പറയുന്നത്? ഇന്നലെ വേഷം കെട്ടി ഇറങ്ങിയതല്ല.
അല്ല, പിന്നല്ലാണ്ട് ഈ കോമ കോമാളി പോലെ പറയുന്നവർ ഇങ്ങനെ ആക്കി കളിക്കട്ടെ, അതാണ് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്.
ആ ഇതാരാള്? അതാ ആ അതാ ഇവരെല്ലാം ചെയ്യുന്നിപ്പോ.
ആ
പിന്നെ നമ്മളെല്ലാം പണ്ട് കോമാളിത്തരത്തിൽ തന്നെ തുടങ്ങിയത്. അതെല്ലാം നല്ല പരിപാടി തന്നെ മുത്തേ. കാര്യമല്ല, പൈസ ഉണ്ടാക്കാനുള്ള പരിപാടി എന്തായാലും അത് എന്തും ആയിക്കോട്ടെ,
ആ,
മണിയാ
അതിന് ആ മണിയാണ് പവർ. ഓ ഓ
ചെക്കൻ ഫുട്ബോൾ കണ്ടാൽ കാര്യം പറയും.
പക്ഷേ
മണിയാണ് പവർ. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അത് എന്ത് കോമാളിത്തരാണെങ്കിലും അതല്ല, അത്രേ ഉള്ളൂ.
പക്ഷെ
അപ്പൊ എനിവേസ് എനിവേസ് കോൾ ഏജ്
ബ്രോയുടെ ആ ഓൾഡ് ലുക്കൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു.
നല്ല
അന്നൊക്കെ നമ്മള് ഇത്ര പ്രാവശ്യം അങ്ങനെ
എത്ര പൈസ ഉണ്ടെങ്കിലും ഇത് ആ ഈഗോസ് ഒന്നുമില്ല അങ്ങനത്തെ, അതാണ് വേണ്ടത്.
ഓൾഡ് ലുക്ക്.
Thoppi plus Thoppi plus secret agent equal to Kim. നിങ്ങളെന്താ പറഞ്ഞ ഈഗോ?
ഈഗോസ് അങ്ങനത്തെ ഒന്നുമില്ല. ഇല്ലെങ്കിൽ പൈസ വലിയ അലിൻ ജോസിന് വലിയ ഇപ്പൊ ഭയങ്കര ബിസി ആയില്ലേ, വിളിക്കാൻ വന്ന് വരുന്നില്ല, ഭയങ്കര റൂട്ട്
ആ ഉം
ആ ജാട.
ആ ജാട അങ്ങനെ ആയിട്ടെന്ത് കാര്യം.
അത് ശരി അലിഞ്ചു.
കോമാളികൾക്ക് മരണമില്ല ബാബു എന്ന് പറയുന്നുണ്ട്. എന്നിട്ടേ പറ, നിങ്ങളെ വിശേഷങ്ങൾ പറ. നിങ്ങൾ എന്താ കൊച്ചിയിലെന്താ പരിപാടി? എന്താ?
എപ്പോ
അല്ല, ഇന്നെന്താ ഇന്നെന്താ
ഇന്ന് നമുക്ക്
ഇന്ന് ഒരു
കൊച്ചിയിലെന്താ?
ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്, കല്യാണം ഉണ്ടായിരുന്നു,
ഇന്ന് കോഴിക്കോട് ഒരു കല്യാണം ഉണ്ടായി, മാരേജ്.
ആ
അത് കഴിഞ്ഞ് നേരെ
നല്ലൊരു അടിപൊളി കല്യാണം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇങ്ങോട്ടേക്കായിട്ട് കൊച്ചിയിൽ വന്നതാ, ഇവിടത്തേക്കായിട്ട് വന്നതല്ലല്ലോ?
കൊച്ചിയിൽ ജോയിൻ. അല്ല അല്ല അല്ല,
ആ
നിങ്ങൾ എങ്ങനെയാ മാസ്ക് ഇട്ടിട്ട് നടക്കല്?
ഏ
mask.
Ameen A K donated നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
mask ഇടേണ്ടി വരൂ ഇപ്പൊ.
കിം കിം ഉമ്മ തരാമോ?
ആടെ നമ്മള് കൂക്കിട്ട് വ- ഓടിയത് നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ കോഴിക്കോട്.
ഓ
കിം കിം ഉമ്മ തരാമോന്ന്, കിം കിം ഉം- ഉമ്മ തരാമോ?
കിം കിം
അമീന് ചോദിക്കണം ഉമ്മ തരാമോന്ന്.
ഡാൻസ് ചാലഞ്ച് വെക്കാൻ പറയുന്നത്. ഡാൻസ് കളിച്ചാലോ? എന്നാ പിന്നെ ഡാൻസ് കുറച്ച് കഴിഞ്ഞല്ലേ, ഡാൻസ് കുറച്ച് കഴിഞ്ഞല്ലേ. എന്നോട് സംഭവം എന്താ പറയുക, ഞാൻ ഇന്ന് ഉറങ്ങി എണീക്കുമ്പോ ഇവൻ പറയും, ഞാൻ പറയാ കിംബോയും മനോജും കൊച്ചിയിലെത്തിയിട്ടുണ്ട്, ഇത് ലൈവിലേക്ക് വിളിക്കണോ എന്നോട് ചോദിച്ചു. ആ അപ്പൊ ഞാൻ പറഞ്ഞു ആ കൊച്ചിയിലുണ്ട് വന്നോട്ടെ പറഞ്ഞു. നമ്മ നിങ്ങൾ വീഡിയോ ഇട്ടേ ഞാൻ കണ്ടില്ല കേട്ടോ.
വെടിയേട്ട.
എന്തല്ലാതെ സുഖല്ലേ?
Hi bro, hi bro.
അടിപൊളിയല്ലേ?
എന്നാ മമ്മൂനെ കുറിച്ച് രണ്ടു വാക്ക്.
മമ്മു ബ്രോയുടെ മുടി നല്ല മുടി, നല്ല കൊച്ചുകുട്ടായി.
അതിന് മമ്മൂനെ വെച്ച് കിം വെച്ചൊരു പാട്ടുണ്ടാക്കോ പ്ലീസ്?
ആ
ആ
ആ ഓ സ്പോട്ടിൽ പാട്ടുണ്ടാക്കും കേട്ടോ കിംബോ.
അതാണ് ഓക്കെ, അതാണ് അതാണ്
കിംബോയ് സ്പോട്ടിൽ പാട്ടുണ്ടാക്കുക.
പാട്ട് പാടാം, പാട്ട് പാടാം.
ആ മമ്മൂനെ കുറിച്ച് പാട്ട്.
ആ
മമ്മ കളിക്കാനനുസരിച്ച് മമ്മ കളിക്കട്ടെ.
ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്.
മമ്മു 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 നല്ല നല്ല മമ്മു, നല്ല തടിയുള്ള നല്ല കൊച്ചു കുട്ടൻ മമ്മു, നല്ല തലയുള്ള മമ്മു, നല്ല മുടിയുള്ള മമ്മു, നല്ല ഉണ്ട മമ്മു, നല്ല ചക്കിടി മുണ്ട മമ്മു, നല്ല പല്ലുള്ള നല്ല മൂക്കുള്ള നല്ല ചുണ്ടുള്ള നല്ല മമ്മു, കുട്ടൈ നല്ല മമ്മു, അടിപൊളി മമ്മു കുട്ട, സൂപ്പർ കുട്ട, അടിപൊളി കുട്ട, കിംബോയ് കൃഷ്ണമായി കുട്ട, I love you കുട്ട, ഉമ്മ.
ഇനി തൊപ്പീനെ വെച്ച് തൊപ്പീനെ വെച്ചൊരു പാട്ട്,
വേണ്ട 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 വേണ്ട, എന്നെ വെച്ച് പാട്ടുണ്ടാക്കരുത്.
തൊപ്പീനെ വെച്ചൊരു പാട്ട്, തൊപ്പീനെ വെച്ചൊരു പാട്ട്, തൊപ്പീനെ വെച്ചൊരു പാട്ട്, തൊപ്പീനെ വെച്ചൊരു
തൊപ്പിന് വെച്ചൊരു പാട്ട്.
ഞാനാക്കാം ഞാൻ.
പാട്ട്, തൊപ്പീനെ വെച്ചൊരു പാട്ട്.
Okay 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 Manoj Manoj എന്നെ വെച്ച് പാട്ടുണ്ടാക്കാൻ പോയോ?
അടിപൊളി.
നോക്കാം.
തൊപ്പി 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 ചെറിയ തൊപ്പി വലിയ തൊപ്പി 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 കുപ്പിന്റെ ഉള്ളും തൊപ്പി പ്ലാസ്റ്റിക് കവറിലും തൊപ്പി കുപ്പിന്റെ ഉള്ളും തൊപ്പി പ്ലാസ്റ്റിക് കവറിലും തൊപ്പി
പിന്നെ ഞാൻ പാടാം.
Majeed Nalappuram donated നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
തൊപ്പി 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 തൊപ്പി.
മനോജാണോ പെരേര ഏറ്റവും കഴിവുള്ളത്?
ഓക്കെ.
കിംബോയ് ഉത്തരം പറയാമോ?
ഏ
മനോജാണോ കിംബോയാണോ ഏറ്റവും?
അല്ല, മനോജ്
പെരാര പെരാരാണോ?
മനോജ് തന്നെ, മനോജാണ് സൂപ്പർ.
ആ
പെരേര എന്ത്, പെരേരയൊക്കെ വെറും മനോജിന്റെ മുമ്പേ ഒന്നുമല്ല, അതറിയോ? ഞാൻ ഞാൻ നമ്മുടെ തൊപ്പി ബ്രോയെ പറ്റി ഞാൻ ഒരു ചെറിയ പാട്ട് പാടാം.
ഓക്കെ.
ആ തൊപ്പി തൊപ്പി തൊപ്പിക്കൂട്ട നല്ല നല്ല തൊപ്പിക്കൂട്ട അടിച്ചു പൊളിച്ച് തൊപ്പിക്കൂട്ട അടിച്ചു കയറി വരണം തൊപ്പിക്കൂട്ട ഇടിച്ച് കുത്തണം തൊപ്പിക്കൂട്ട പൊങ്ങി പറക്കണം തൊപ്പിക്കൂട്ട നല്ലാട്ട അടിച്ചു കീറണം തൊപ്പിക്കൂട്ട അടിച്ചു പിടിച്ച് മിന്നി വാ തൊപ്പി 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 സൂപ്പർ ഹാപ്പി ഹാപ്പി തൊപ്പി പൊളിക്കണം തൊപ്പിക്കൂട്ട. ഹേ
കീം കീം കിംബോയ്.
ഇതെല്ലാം സ്പോട്ടിൽ ഉണ്ടാക്കുന്നതാ?
More than Kim Boys in one frame.
ആ
ഈ ഷമീർ മറ്റൊരു പാട്ട്, ഇത് നമ്മുടെ ചക്കര
ഇതെങ്ങനെയാണ്? അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് ഈ സ്പോട്ടിൽ എങ്ങനെ ഇത്രയും കിടിലം വരികളെല്ലാം വരുന്നത്? ഇതെല്ലാം ഏടെ വരുന്നത്? എവിടുന്ന വരുന്നത്?
അത് എനിക്കെന്നെ അറിയാമോ? ഞാൻ എന്താ അങ്ങനെ അങ്ങ് പാട്ടി പോണു, ഇങ്ങനെയാണ്ടൊക്കെ അങ്ങ് പാടി പോണ്.
എങ്ങനെ എങ്ങനെ? ആ കറക്റ്റ് വരുന്നുണ്ടല്ലേ?
അപ്പഴേ
കാര്യം
Chamakad Asaf fans full time supporting.
ചെക്കനെ കുറിച്ച് പാട്ടിടാ.
ആ ഷമീറിനെ കുറിച്ചൊരു പാട്ട്
ചെക്കനെ കുറിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടെ.
ഇതിലെ ഇതിലെ വേറെ രീതിയിലുള്ള പല രീതിയിലുള്ള സ്റ്റൈലും ഞാൻ എന്റെ വായിന്ന് പറഞ്ഞ പിന്നെ അതേ പറയുന്നില്ല.
ഫ്രീ സ്റ്റൈൽ. എടാ എനക്ക് വന്ന് കിംബോയെല്ലാം ഫ്രീ സ്റ്റൈൽ ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് തോന്നുന്നല്ലേ? ഫ്രീ സ്റ്റൈൽ ചെയ്താലോ?
കിംബോയ് കിംബോയ് റാപ്പ് പാടിയിട്ടുണ്ട്, റാപ്പ് ഇറക്കിയിട്ടുണ്ട്,
റാപ്പ് പാടിയിട്ടുണ്ടോ?
ഞാൻ പാടീനി ഞാൻ പാടീനി
റാപ്പ് റാപ്പ്.
ആ റാപ്പ് പാടിയിട്ടുണ്ടോ? എന്നാ ബീറ്റ് ഇട്ടാലോ?
ആ ഞാൻ പാടാം ഞാൻ പാടാം ഞാൻ പാടാം.
ബീറ്റ് ഇടാം ബീറ്റ് ഇടാം ബീറ്റ് ഇടാം. കുറച്ച് കുറച്ച് ഒന്ന് ഒന്ന്.
ഷമീർ.
ചെക്കനെ കുറിച്ച്.